വഖഫ് അധിനിവേശനത്തിനെതിരായ മുനമ്പം ഭൂസമരം ഇന്ന് നൂറ്റി അൻപതാം ദിവസം. ഇന്നത്തെ റിലേ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നത് അറുപത് വയസ്സ് കഴിഞ്ഞ വയോധികർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിൽ ഫറൂഖ് കോളേജിൽ നിന്നും ഭൂമി വില കൊടുത്തു വാങ്ങിയ ഇരുന്നൂറ്റി പതിനെട്ട് കുടുംബങ്ങളിലെ അംഗങ്ങളാണിവർ. വൈകിട്ട് നാലിന് സമരപ്പന്തലിൽ പ്രത്യേക സമ്മേളനവും വാഹനജാഥയും സംഘടിപ്പിക്കും.
സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളെ ഇവിടുന്ന് തോപ്പിച്ച് ഞങ്ങളെ ഇവിടുന്ന് വിടാൻ വഖഫിനെ കൊണ്ട് നടക്കൂല. ഞങ്ങൾ ഇവിടെ കിടന്ന് മരിച്ചിട്ട് ഞങ്ങളുടെ ശവം കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
വിവരങ്ങൾ നൽകാനായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. ഈ ഇപ്പൊ നമ്മൾ കേട്ട ആ ഒരു പ്രതികരണത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവരുടെ ഒരു വേദന. വർഷങ്ങളായി അവർ ജീവിച്ചു പോകുന്നൊരു സ്ഥലം പെട്ടെന്ന് അവരുടേതല്ലാതായി മാറുന്നൊരു സാഹചര്യമാണ്. janam tv തന്നെ വഖഫിനെതിരെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലുള്ള വാർത്തകൾ നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തൊരു സാഹചര്യവും നിലനിന്നിരുന്നതാണ്. ഇപ്പോൾ നൂറ്റി അമ്പതാം ദിവസത്തിലേക്ക് മുനമ്പം ജനതയുടെ സമരം കട കടുക്കുമ്പോൾ എന്തുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു നിസ്സംഗത നിലനിൽക്കുന്നു? ഇവരുടെ ഈ വേദന അല്ലെങ്കിൽ പ്രശ്നങ്ങൾ തുടരെ അവർ പറയുമ്പോഴും സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു നിസ്സംഗതയും അത് മാറ്റിക്കൊടുക്കാമെന്ന് സമരപ്പന്തലിലടക്കം പല നേതാക്കന്മാരെത്തിയും അറിയിച്ചതാണ്. പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ ഇതൊന്നും പ്രാവർത്തികമാകാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. സുധീഷ്, എന്തൊക്കെയാണ് നമുക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റുന്ന വിശദാംശങ്ങൾ? ഒപ്പം തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ ഈ റിലേ സമരത്തിലുണ്ടാകും. ആ ഒരു പ്രായം പോലും മറന്നാണ് അവർ മുന്നോട്ട് വരുന്നത്. ഒരു പരിഹാരം കാണാൻ സാധിക്കുമോ? സുധീഷ്, വിശദാംശങ്ങൾ.
അഞ്ജന, ഇത് നൂറ്റി അമ്പതാം ദിവസത്തിലേക്ക് ഈ സമരം എത്തുമ്പോൾ ഇതിനിടയിൽ എത്ര പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടാണ് ഇവർ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നതെന്ന് കൂടി നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രി അടക്കം ഈ സമരം അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ട് പോലും അതിന് വഴങ്ങാതെ കൃത്യമായ ലക്ഷ്യബോധത്തോടെയാണ് ഈ സമരം മുന്നോട്ട് പോകുന്നത്. ഇവരിവിടെ സമരം ചെയ്യാനുള്ള കാര്യം തന്നെ എന്താണ്? ഇവർ വില കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ എല്ലാ റവന്യൂ അവകാശങ്ങളുമുള്ള ഭൂമിയിൽ ജീവിച്ചു വരുമ്പോഴാണ് അത് വഖഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് വഖഫ് ബോർഡ് അത്തരം അവകാശവാദം ഉന്നയിക്കുകയും അതിൻ്റെ പേരിൽ ഇവരുടെ റവന്യൂ അധികാരങ്ങളടക്കം റദ്ദ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അത്തരത്തിൽ റദ്ദ് ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ കിടപ്പാടത്തിൻ്റേതായ അത് പണയപ്പെടുത്താനോ കൈമാറ്റം ചെയ്യാനോ ഒന്നും സാധിക്കാത്ത ഒരു സാഹചര്യം. അതുമൂലം അവരുടെ അവിടുത്തെ യുവാക്കളുടെ ഇല്ലേ യുവതികളുടെ വിവാഹം പോലും മുടങ്ങിപ്പോകുന്ന സാഹചര്യം, പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇല്ല ചികിത്സയ്ക്ക് വേണ്ടിയൊക്കെ ഇതൊന്ന് പണയപ്പെടുത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യം. അതിലൊക്കെ ഉപരിയായി ഇത്രയും നാളായി ജീവിച്ചു പോകുന്ന ഈ ഭൂമി ഇല്ലെങ്കിൽ ഒരു ആയുസിൻ്റെ മൊത്തം അധ്വാനത്തിലൂടെ കെട്ടിപ്പടുത്ത വീടും ഭൂമിയും എല്ലാം നഷ്ടപ്പെടുമോ എന്ന ആദി, ആ ആദിയോടുകൂടി മരണപ്പെട്ടവർ പോലും എത്രയോ പേരുണ്ട് ഈ മുനമ്പം തീരത്തെന്നറിയുമോ? അപ്പോൾ അത്ര കണ്ട് വളരെ വേദനാജനകമായ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നു. ഇതിനെ ഈ വഖഫ് അധിനിവേശ ഭീഷണിയെ നേരിടുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇവർ ഒറ്റക്കെട്ടായി ജാതി മത രാഷ്ട്രീയ ഭേദമെല്ലാം മറന്നുകൊണ്ട് അവർ ഒറ്റക്കെട്ടായി സമരപ്പന്തലിലേക്ക് എത്തുന്നത്. ആ സമരത്തെ തകർക്കാൻ വേണ്ടി വിവിധ രീതിയിലുള്ള ഇടപെടലുകൾ നടക്കുന്നു. അതിലുപരി യു ഡി എഫിൻ്റെ നേതാക്കൾ, അതായത് പ്രത്യേകിച്ചും കോൺഗ്രസ് നേതാക്കൾ അവിടെ എത്തി പലവിധ വാഗ്ദാനങ്ങൾ നൽകുന്നു, പാലിക്കപ്പെടുന്നില്ല. ഇടതുപക്ഷ സർക്കാർ പലവിധ വാഗ്ദാനങ്ങൾ നൽകുന്നു, പാലിക്കപ്പെടുന്നില്ല. ഈ ഒരു സാഹചര്യം നിൽക്കുമ്പോൾ ഇവർ തന്നെ തിരിച്ചറിയുന്നു ഇവിടെ വഖഫ് നിയമ ഭേദഗതി മാത്രമേ ഇവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാവൂ എന്നത്. ആ തിരിച്ചറിവോടുകൂടി ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് വഖഫ് നിയമ ഭേദഗതിയെ അനുകൂലിച്ച് വോട്ട് ചെയ്യണമെന്ന് ഇവരുടെ എം പി ആയ ഈ മുനമ്പം ഉൾപ്പെടുന്ന എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലെ എം പിയെ കണ്ടവർ ഭീമ ഹർജി കൊടുക്കുന്നു. ഈ രീതിയിലെല്ലാമുള്ള പോരാട്ടവുമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് അവിടെ വിലയാധാരമായി വാങ്ങിയ ഈ ഭൂമി വാങ്ങി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇല്ലേ എൺപത്തെട്ടിന് ശേഷം ഇവ ഇത്തരത്തിൽ ഭൂമി വാങ്ങിയ ആ കുടുംബങ്ങൾ, അത് ഇരുന്നൂറ്റി പതിനെട്ടോളം കുടുംബങ്ങളുണ്ട്. ആ കുടുംബത്തിലെ അറുപത് കഴിഞ്ഞ പ്രായമായവരാണ് ഇന്നത്തെ ഈ റിലേ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുക്കുന്നത്. അവിടുത്തെ അവിടേക്ക് വാഹനജാഥ വരുന്നുണ്ട്. ഇത് സമൂഹത്തെ മൊത്തത്തിൽ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ് ഈ മുനമ്പം ജനത നടത്തുന്നത്.
ശരി.
എന്തു തന്നെയായാലും മരണം വരെയും ഇല്ലെങ്കിൽ ലക്ഷ്യം കാണും വരെയും സമരം തുടരാനാണ് സമരസമിതിയുടെയും അവിടുത്തെ ജനങ്ങളുടെയും തീരുമാനവും. അഞ്ജന.